ലോകത്തിലെ ഏറ്റവും അത്യാധുനികവും വിലയേറിയതുമായ യുദ്ധവിമാനങ്ങളിലൊന്നായ ബ്രിട്ടീഷ് നാവികസേനയുടെ F thirty five B Lightning fighter jet കഴിഞ്ഞ മൂന്നാഴ്ചയിലേറെയായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ചലനമറ്റു കിടക്കുന്നത് ബ്രിട്ടന് വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. സാങ്കേതിക തകരാർ കാരണം അടിയന്തരമായി ഇവിടെ ഇറക്കിയ ഈ യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി പതിനാല് എഞ്ചിനീയർമാരടങ്ങുന്ന ഒരു വിദഗ്ധ സംഘം ബ്രിട്ടനിൽ നിന്ന് ഇന്നലെ തലസ്ഥാനത്തെത്തി. ജൂൺ പതിനാലിന് രാത്രി ഇന്ധനം കുറഞ്ഞതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് അടിയന്തരമായി ലാൻഡ് ചെയ്യുന്നതിനിടെയാണ് എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചത്. വിമാനത്തെ എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റാൻ India അനുമതി നൽകിയിരുന്നെങ്കിലും വിമാനത്താവളത്തിലെ സാധാരണ ഉപകരണങ്ങൾ ഉപയോഗിച്ച് മാറ്റുന്നത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന ആശങ്കയിൽ വിദഗ്ധർ വന്ന് പരിശോധിച്ച ശേഷം മാത്രം മതിയെന്ന് ബ്രിട്ടൻ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ ഇരുപത്തിരണ്ട് ദിവസത്തോളം ഈ അത്യാധുനിക യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിലെ തുറന്ന സ്ഥലത്ത് നിശ്ചലമായി കിടന്നു. ഇത് ബ്രിട്ടന്റെ പ്രതിരോധ ശേഷിയെക്കുറിച്ചും അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ പരിമിതികളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉയർത്തി. വിമാനത്തിന്റെ ഹൈഡ്രോളിക് തകരാർ പരിഹരിക്കാൻ ആവശ്യമായ യന്ത്രഭാഗങ്ങളുമായാണ് ഇന്നലെ പതിനാലംഗ വിദഗ്ധ സംഘം ബ്രിട്ടീഷ് വ്യോമസേനയുടെ Airbus A four hundred M Atlas military transport വിമാനത്തിൽ ആണ് എത്തിയത്. വിമാനം നന്നാക്കി തിരികെ പറത്താനാണ് ഇവരുടെ ശ്രമം. എന്നാൽ അറ്റകുറ്റപ്പണി വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ബ്രിട്ടീഷ് സേനയുടെ കൂറ്റൻ ചരക്ക് വിമാനമായ C seventeen Globemaster തിരുവനന്തപുരത്തെത്തിച്ച് യുദ്ധവിമാനത്തെ അതിൽ കയറ്റിക്കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ സംഭവിച്ചാൽ യുദ്ധവിമാനത്തിന്റെ ചിറകുകളും വാലും അഴിച്ചുമാറ്റേണ്ടി വരുമെന്നത് വലിയ സാങ്കേതിക വെല്ലുവിളിയാണ്. ഗ്ലോബ് മാസ്റ്റർ വിമാനം യു കെയിലെ ഏറ്റവും വലിയ വ്യോമത്താവളമായ ബ്രൈസ് നോർട്ടണിൽ നിന്നായിരിക്കും പറന്നുയർത്തുക. മൂന്നാഴ്ചയിലേറെയായി വിമാനം ഇവിടെ കുടുങ്ങിക്കിടക്കുന്നതിനാൽ ബ്രിട്ടീഷ് നാവികസേനയുടെ ഒരു പൈലറ്റും രണ്ട് എഞ്ചിനീയർമാരും വിമാനത്തിന് സമീപം തുടർന്നു. വിമാനത്തിന്റെ സുരക്ഷയ്ക്കായി India C I S F സേനാംഗങ്ങളെയും വിട്ടു നൽകിയിരുന്നു. വിദഗ്ധ സംഘത്തെ എത്തിച്ച Airbus A four hundred M വിമാനം ഇന്നലെ വൈകുന്നേരം നാലരയോടെ ബ്രിട്ടനിലേക്ക് മടങ്ങി. യു കെയിലെ ബ്രൈസ് നോർട്ടൺ വ്യോമതാവളത്തിൽ നിന്ന് ശനിയാഴ്ച വൈകിട്ട് പുറപ്പെട്ട ഈ വിമാനം മെഡിറ്ററേനിയയിലെ സ്പ്രൈസ് ദ്വീപിൽ ഇന്ധനം നിറച്ച ശേഷമാണ് ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ദൂരം താണ്ടി ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിമൂന്നോടെ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തത്. ലോകത്തിലെ അതിശക്തമായ സൈനിക ശക്തികളിലൊന്നായ ബ്രിട്ടന് തങ്ങളുടെ ഏറ്റവും വലിയ യുദ്ധവിമാനം ഒരു ചെറിയ വിമാനത്താവളത്തിൽ മൂന്നാഴ്ചയായി നിശ്ചലമായി കിടന്നത് ഒരു വലിയ തിരിച്ചടിയും നാണക്കേടുമാണ് വരുത്തിവെച്ചത്. വിമാനം നിർമ്മിച്ചത് അമേരിക്കയായതുകൊണ്ട് തന്നെ ഈ സംഭവം യു എസും അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഈ രക്ഷാദൗത്യം വിജയിക്കുമോ എന്നും ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിലൊന്ന് സ്വന്തം ചിറകിൽ പറന്നുയരുമോ അതോ ഘടകങ്ങൾ വേർപെടുത്തി കൊണ്ടുപോകേണ്ടി വരുമോ എന്നും ഉറ്റുനോക്കുകയാണ് ലോകം.